മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധനകൾ ഉടൻ നടത്തണമെന്ന് സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതി യോഗത്തിൽ കേരളം ആവശ്യപ്പെട്ടു. അതേസമയം അണക്കെട്ടിൽ ജലനിരപ്പുയർത്താൻ ബേബി ഡാം ബലപ്പെടുത്തണമെന്നും ആവശ്യമുണ്ടായിരുന്നു. തമിഴ്നാടാണ് ഉന്നയിച്ചത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ സുരക്ഷാ പരിശോധനകൾ ഉടൻ നടത്തണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. ബേബി ഡാം ബലപ്പെടുത്തണമെന്നും തമിഴ്നാടും ആവശ്യപ്പെട്ടു. കുമളിയിൽ നടന്ന മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി യോഗത്തിൽ ഇരുവിഭാഗവും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നു. ഇരുവിഭാഗത്തിന്റെ നിലപാടുകൾ ഉൾപ്പെടുത്തി പരിശോധനാ റിപ്പോർട്ട് ഉന്നതാധികാര സമിതി സുപ്രീം കോടതിക്ക് സമർപ്പിക്കും. ഡാമിലെ പരിശോധന കഴിഞ്ഞ് കുമളിയിൽ മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി ഓഫീസിൽ മൂന്ന് മണിക്കൂർ യോഗം ചേർന്ന ശേഷം സമിതി അംഗങ്ങൾ മടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടന്നിട്ടില്ലെന്ന് കേരളത്തിന്റെ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനെട്ടിൽ ഇക്കാര്യം കേരളം സുപ്രീം കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അഞ്ചു വർഷത്തിനുള്ളിൽ വീണ്ടും സുരക്ഷാ പരിശോധന നടത്തണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ തമിഴ്നാടിന്റെ നിസ്സഹകരണം മൂലം ഇതുവരെ പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാലാണ് കേരളം ഇത്തവണ ശക്തമായി ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ ബേബി ഡാം ബലപ്പെടുത്തിയ ശേഷമേ സുരക്ഷാ പരിശോധന നടത്താൻ കഴിയൂന്ന നിലപാടിലാണ് തമിഴ്നാട് സ്വീകരിച്ചത്. Jaihind news, Idukki.